EarthWise Media-യിലേക്ക് സ്വാഗതം. ബ്രസീലിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഇനത്തിലുള്ള പശുവിനെ വിറ്റത് 40 കോടി രൂപയ്ക്കാണ്. ഇന്ത്യൻ ഇനമായ നെല്ലൂർ വിഭാഗത്തിൽപ്പെട്ട വിയറ്റിന-19 പശുവാണ് കണ്ണഞ്ചിപ്പിക്കുന്ന വിലയ്ക്ക് വിറ്റുപോയത്. ഈ പശുവിന് ഇത്രയധികം വില ലഭിക്കുന്നതിനുള്ള കാരണമെന്തായിരിക്കുമെന്നറിയണ്ടേ? കൂടുതൽ പാൽ ലഭിക്കുന്നതിനുമപ്പുറം പശുക്കൾക്ക് വിലമതിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ചില പ്രത്യേക ഇനങ്ങൾ അസാധാരണമായ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇവയ്ക്കും വളരെയധികം വില ലഭിക്കുന്നു. ചില ഇനങ്ങളെ ലക്ഷക്കണക്കിന് വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ബ്രാഹ്മണ ജനവും ജപ്പാനിൽ നിന്നുള്ള വാഗ്യു ഇനവും ഇതിനുദാഹരണങ്ങളാണ്. അതികഠിനമായ ചൂട് കാലാവസ്ഥയെപ്പോലും ഇവയ്ക്ക് പ്രതിരോധിക്കാൻ കഴിയും. കൂടാതെ ഈ ഇനങ്ങൾ ശുദ്ധമായും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ടുകൂടിയാണ് ലോകമെമ്പാടും അവയ്ക്ക് ആവശ്യക്കാർ വർദ്ധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ നെല്ലൂർ പശു ബ്രസീലിലെ മിനാസ് ഗെരൈസിൽ നിന്നുള്ള നെല്ലൂർ ഇനത്തിൽപ്പെട്ട വിയറ്റിന-19 എന്ന പശുവാണ് ഇപ്പോൾ ചരിത്രം സൃഷ്ടിക്കുന്നത്. നെല്ലൂർ ഇനത്തിൽപ്പെട്ട ഏറ്റവും വിലയേറിയ പശുവാണിത്. ഇതിന്റെ ഭാരം ഏകദേശം 1101 കിലോഗ്രാമാണ്. സാധാരണയുള്ള പശുവിന്റെ ഇരട്ടിയോളം ഭാരം വരും ഇതിന്. വിലയ്ക്ക് മാത്രമല്ല, അതിന്റെ ശാരീരിക പ്രത്യേകതകൾക്കും പേര് കേട്ടതാണ് വിയറ്റിന-19. ലോകത്തിലെ തന്നെ ഏറ്റവും സവിശേഷമായ പശുക്കളിൽ ഒന്നുകൂടിയാണിത്. വിയറ്റിന-19 ലോകത്തിലെ ഏറ്റവും വിലയേറിയ പശു മാത്രമല്ല, ഒരു ലോകസുന്ദരി കൂടിയാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ഇത് ഇടം നേടിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ഓഫ് the world മത്സരത്തിൽ മിസ് സൗത്ത് അമേരിക്ക എന്ന ടൈറ്റിലും അത് കരസ്ഥമാക്കിയിട്ടുണ്ട്. വെളുത്തതും തിളക്കമേറിയ ചർമ്മവും ഉയർന്നു നിൽക്കുന്ന കൊമ്പും ഇതിന്റെ പ്രത്യേകതകളാണ്. ഈ സവിശേഷതകൾ ചൂടുകാലത്തെ പ്രതിരോധിക്കാൻ അവയെ സഹായിക്കുന്നു.